നമസ്കാരം, റിയൽ ന്യൂസ്. ഉണ്ണികുളം പഞ്ചായത്ത് ഇരുപത്തിരണ്ടാം വാർഡ് ഒതയോത്തും പടിക്കൽ അങ്കണവാടി മുപ്പത്തിരണ്ടാം വാർഷികാഘോഷം വിവിധ കലാപരിപാടികളോടെ സംഘടിപ്പിച്ചു. അറപ്പീടിക മറീന ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച ആഘോഷം പഞ്ചായത്ത് പ്രസിഡന്റ് ഇന്ദിര ഏറാടിയിൽ ഉദ്ഘാടനം ചെയ്തു. സിനിമാ താരം മനോജ് ചീക്കിലോട് മുഖ്യാതിഥിയായി. വൈസ് പ്രസിഡന്റ് നിജിൽ രാജ് ഉപഹാര വിതരണം നടത്തി. വാർഡംഗം ശ്രീധരൻ മലയിൽ അധ്യക്ഷനായി. തുടർന്ന് കുട്ടികളും രക്ഷിതാക്കളും പങ്കെടുത്ത വിവിധ കലാപരിപാടികൾ അരങ്ങേറി.
ഉണ്ണികുളം ഗ്രാമപഞ്ചായത്ത് ഇരുപത്തിരണ്ടാം വാർഡ് ഒതയോത്തുംപടിക്കൽ അങ്കണവാടി മുപ്പത്തിരണ്ടാം വാർഷികാഘോഷമാണ് വൈവിധ്യമാർന്ന പരിപാടികളോടെ ആഘോഷിച്ചത്. അറപ്പീടിക മറീന ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച ആഘോഷ പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് ഇന്ദിര ഏറാടിയിൽ ഉദ്ഘാടനം ചെയ്തു.
ഇനിയും കുട്ടികൾ ഉയർന്ന് എത്താൻ പ്രാപ്തരാകട്ടെ എന്നും ഈ ഒരു പരിപാടി രക്ഷിതാക്കളും കുട്ടികളും ഇതിൻ്റെ കമ്മിറ്റി അംഗങ്ങളെല്ലാം കൂടി നല്ല രൂപത്തിൽ പ്രവർത്തിച്ചു കൊണ്ട് മാത്രമാണ് നമ്മുടെ ഒരു അംഗൻവാടിയായാലും സ്കൂളുകളായാലും ഒക്കെ മുന്നോട്ട് പോകാൻ കഴിയുന്നത്. ഈ ഒരു പ്രവർത്തനം ഇനിയും ഉണ്ടാകട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഈ മുപ്പത്തിരണ്ടാം വാർഷികാഘോഷം സന്തോഷത്തോടു കൂടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
സിനിമ സീരിയൽ താരം മനോജ് ചീക്കിലോട് ചടങ്ങിൽ മുഖ്യ അതിഥിയായി. കുട്ടികൾക്ക് കലാപരമായ കഴിവുകൾ തെളിയിക്കാൻ ഏറെ അവസരങ്ങളുള്ള ഒരു കാലഘട്ടത്തിലാണ് നാം ഉള്ളതെന്ന് അദ്ദേഹം പറഞ്ഞു. അക്കാര്യത്തിൽ രക്ഷിതാക്കളുടെ ശ്രദ്ധ കൂടി ഉണ്ടാകണമെന്നും അദ്ദേഹം അഭ്യർത്ഥിച്ചു.
ഇങ്ങനെയുള്ള പരിപാടികളെല്ലാവരും ഒരു മടിയും കൂടാതെ സജീവമായിട്ട് അവരുടെ പ്രവർത്തനം, കലാപരമായിട്ടുള്ള പ്രവർത്തനമായാലും എന്ത് പ്രവർത്തനങ്ങളാണെങ്കിലും അത് നല്ല രീതിയിൽ ഉപയോഗിച്ച് സമൂഹത്തിന് മുതൽക്കൂട്ടാവുന്ന രീതിയിൽ അവർ അവരുടെ ജീവിതം കരുപ്പിടിപ്പിക്കണമെന്നും അതിന് എല്ലാവരുടെയും പ്രോത്സാഹനം ഉണ്ടാകണമെന്നും പറഞ്ഞുകൊണ്ട്.
വിവിധ മേഖലകളിൽ പ്രതിഭ തെളിയിച്ചവരെ ചടങ്ങിൽ വെച്ച് ഉപഹാരങ്ങൾ നൽകി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നിജിൽ രാജ് അനുമോദിച്ചു.
ബ്ലോക്ക് തലത്തിൽ സമ്മാനം നേടിയത് വിനോദിനി. മൊമെന്റോ ആർക്കും കൊടുക്കാൻ പറ്റില്ല, അത് അംഗനവാടി തന്നെ വെക്കും.
വാർഡംഗം ശ്രീധരൻ മലയിൽ ചടങ്ങിൽ അധ്യക്ഷനായി. അങ്കണവാടി അധ്യാപിക രാധാമണി, ക്ഷേമകാര്യ standing committee chairman Abdulla master, ward convener R K Ibrahim master, state service pensioners union ജില്ലാ കമ്മിറ്റി മെമ്പറും അങ്കണവാടി കമ്മിറ്റി അംഗവുമായ പി പി ബാലൻ മാസ്റ്റർ, അങ്കണവാടിയിലെ മുൻകാല അധ്യാപിക വത്സല, ആശാവർക്കർ കെ വി അനിത, രക്ഷിതാക്കളുടെ പ്രതിനിധി സുവർഷ, പ്രോഗ്രാം കമ്മിറ്റി കൺവീനർ രജീഷ് തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികളും അമ്മമാരും പങ്കെടുത്ത വിവിധ കലാപരിപാടികളും അരങ്ങേറി.
മംഗളം പാടാം, സ്വാഗതം നേരാം, മംഗളം പാടാം, പുളകിതമേകുന്നീ സുദിനം.
मैंने पायल है छनकाई, तो आजा तू हर जाए, मेरी सांसों में तू है बसा।
Realnewsbalussery.